സിനിമയുടെ സെറ്റിൽ ആദ്യ ദിവസം എത്തിയത് പാന്റില്ലാതെ, തന്നത് ഷർട്ട് മാത്രം, വെളിപ്പെടുത്തി mammootty യുടെ നായിക. തമിഴിലും തെലുങ്കിലും ഏറെ തിരക്കുള്ള താരമാണ് പൂനം ബജ്വ. ഭരത് നായകനായ തമിഴ് ചിത്രം സെവൻസിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് കടന്നുവരുന്നത്. mammootty യുടെ ആദ്യ കന്നഡ ചിത്രമായ ശിക്കാരയിൽ പൂനമായിരുന്നു നായികയായി എത്തിയത്. mammootty യുടെ വെന്നീസിലെ വ്യാപാരി എന്ന ചിത്രത്തിലും നല്ല വേഷം ചെയ്തു. മലയാളത്തിൽ ചൈന ടൗൺ എന്ന ചിത്രത്തിലാണ് പൂനം ബജ്വ ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് വെന്നീസിലെ വ്യാപാരി, മാസ്റ്റർ പീസ് തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചു. വിനയന്റെ പത്തൊമ്പതാം നൂറ്റാണ്ട്, സുരേഷ് ഗോപി നായകനായ മേ ഹൂം മൂസ എന്നീ സിനിമകളിലാണ് അവസാനമായി അഭിനയിച്ചത്. ഗ്ലാമർ വേഷം ചെയ്യാൻ മടി കാണിക്കാത്ത താരം തന്റെ കരിയറിന്റെ തുടക്കത്തിലെ ആദ്യകാലത്തെ ചില അനുഭവങ്ങൾ വെളിപ്പെടുത്തുകയാണ്. സിനിമയിൽ തിരക്കുള്ള സമയത്താണ് താരം ഒരു ഇടവേളയെടുത്തിറങ്ങിയത്. ജയം രവി നായകനായ റോമിയോ ആൻഡ് ജൂലിയറ്റ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു പൂനത്തിന്റെ തിരിച്ചുവരവ്. സഹനടിയായിട്ടായിരുന്നു താരം അഭിനയിച്ചത്. ആ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സൈറ്റിലെ ആദ്യ ദിവസത്തെ അനുഭവം പറയുകയാണ് താരം. റോമിയോ ജൂലിയറ്റിന്റെ തിരക്കഥയും അഭിനേതാക്കളെക്കുറിച്ചും അറിഞ്ഞപ്പോൾ ഇതൊരു നല്ല സിനിമയാകുമെന്ന് തോന്നി. എനിക്ക് അതിന്റെ ഭാഗമാകാൻ ആഗ്രഹം തോന്നിയതിനാൽ ഞാൻ അത് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു എന്ന് താരം പറയുന്നു. എന്റേത് വളരെ ബോൾഡായ ടോം ബോയിഷ് രീതിയിലുള്ള സ്ത്രീ കഥാപാത്രമായിരുന്നു. സെക്കൻഡ് ഹീറോയിൻ ആയി ആയി അഭിനയിക്കുന്നത് എന്ന് എനിക്ക് പ്രശ്നമല്ലാത്തതിനാലാണ് ഞാൻ ആ കഥാപാത്രം ചെയ്യാൻ തയ്യാറായെന്നും താരം പറയുന്നു. എന്റെ കഥാപാത്രത്തിന് കഥയെ സ്വാധീനിക്കാൻ പോകുന്ന രംഗങ്ങളുണ്ട്. എന്റെ രണ്ടാം ഇന്നിങ്സിൽ ആരംഭിക്കാൻ പറ്റിയ സിനിമയായിരുന്നു അത്. ജനം തമിഴിൽ ഒരു സിനിമ ചെയ്തിട്ട് കുറച്ച് നാളായി. അതിലെ അണിയറ പ്രവർത്തകരെ പലരും ഞാൻ ആദ്യമായി കാണുന്ന ആ ചിത്രത്തിൽ വെച്ചാണ്. ആദ്യ ദിനം എനിക്ക് ധരിക്കേണ്ടി വരുന്ന ഒരു വെള്ള ഷർട്ട് മാത്രമാണ്, പാൻറ് ഉണ്ടായിരുന്നില്ല. എനിക്ക് തീരെ പരിചയമില്ലാത്ത കാര്യമായിരുന്നു അത്. എനിക്കല്പം നാണം തോന്നിയെന്നും പൂനം ബജ്വ പറയുന്നു.